Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന റെസിപ്പി ബീട്രൂട്ട് പിക്കിളാണ് കേട്ടോ. ബീട്രൂട്ട് അച്ചാറാണ്. അപ്പം ബീട്രൂട്ട് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് നമ്മൾ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. ആവശ്യമുള്ളവർക്ക് പച്ചമുളകും ചേർക്കാം കേട്ടോ. ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. ഇവിടെ എരിവ് ഒരുപാട് പാടില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ചെറുതാണെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമില്ല, വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാം. ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു പാനടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ഈ കടുകിട്ട് കടുക് നന്നായിട്ട് ചേർക്കാം കേട്ടോ, കാരണം അച്ചാറാണല്ലോ. വെളിച്ചെണ്ണയ്ക്ക് പകരം അച്ചാറിന് നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ കടുക് പൊട്ടിക്കണതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഉലുവ സീഡ്സ് ഇട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഈ ഉലുവ കടിക്കുമ്പോൾ ചെറിയൊരു കയ്പ് ഉണ്ടാവുന്നത് കൊണ്ട് ഞാനിവിടെ ഉലുവ സീഡ്സ് ചേർക്കുന്നില്ല, പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഇപ്പം ചേർക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോഴാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതാണ് അതിൻ്റെ പാകം. അപ്പം നന്നായിട്ടതൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ പച്ചമുളക് ഇപ്പോൾ എരിവ് ഒരുപാട് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് പച്ചമുളകാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു പാകം. കാരണം ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് അച്ചാറിലുള്ളപ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിടുമ്പോഴാണ് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് ഉപ്പിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഒരു മൂന്നാല് മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാകത്തിൽ കിട്ടും. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി, ഞാൻ പറഞ്ഞില്ലേ ആദ്യം മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അങ്ങനെ ചേർക്കാം, സാധാ മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഉലുവ സീഡ്സായിട്ടും ചേർക്കാം, പൊടിയായിട്ടും ചേർക്കാം. ഞാനിവിടെ പൊടിയായിട്ടാണ് ചേർക്കുന്നത്. അത് ആവശ്യത്തിന് പൊടി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക.
ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ച് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കായപ്പൊടിയൊക്കെ ചേർന്നാൽ മാത്രമാണ് അച്ചാറിന് ആ ഒരു ഫ്ലേവർ അച്ചാറിൻ്റെ കിട്ടുകയുള്ളൂ. അപ്പോൾ കായപ്പൊടി നന്നായിട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു മധുരവും വിനാഗിരിയുടെ ആ പുളിയും ഒക്കെ കൂടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റാണ് അച്ചാറിന്. പിന്നെ വിനാഗിരി ഒഴിച്ച് കഴിയുമ്പോൾ പുളി അധികമാണെന്ന് തോന്നുവാണെങ്കിൽ അതൊന്ന് ബാലൻസ്ഡ് ആവാനായിട്ട് ഉപ്പും പിന്നെ ആവശ്യത്തിന് എരിവിന് ഇനി ആവശ്യമായിട്ട് പൊടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ചെറു ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് ഡ്രൈ ആവില്ല. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊരു എന്താ പറയേണ്ടത്, ഒരു ചാറ് പോലെ അച്ചാറിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം വേണമെങ്കിൽ നമ്മൾ ചെറു ചൂടുള്ള വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ വെജിറ്റബിൾസും വെച്ച് നമുക്ക് അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ അല്ലാതെ കഴിക്കില്ലാത്തവരാണെങ്കിൽ അച്ചാർ മിക്കവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അച്ചാർ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ബീട്രൂട്ട് നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. വെളുത്തുള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലതാണ്. വയറിന് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല, വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും ബായ്.